ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇത് 1111 ടെക്നിക്കാണ്. ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരാഗ്രഹം എത്രയും വേഗം നടക്കേണ്ട ആ ആഗ്രഹം, അതിനു വേണ്ടിയിട്ടുള്ള മാനിഫെസ്റ്റേഷൻ മെഡിറ്റേഷനാണ്. അപ്പോൾ ഈ ഒരു സംഭവം, ഈ ഒരു ടെക്നിക്ക് നിങ്ങൾ 11 ഡേയ്സ് തുടർച്ചയായി ചെയ്യുക. എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരാഗ്രഹം, അത് വ്യക്തിയാവാം, പണമാകാം, ജോബാകാം, ബിസിനസ്സാകാം, എന്തു ആയിക്കോട്ടെ, അത് എത്രയും വേഗം നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നു, നമുക്കൊരു പോസിറ്റീവ് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അവിടെ ദിവസവും മെഡിറ്റേഷൻ നടക്കുന്നുണ്ട്. ഓരോ വീക്കും ഫ്രീ ആയിട്ട് നമുക്ക് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അവിടെ ഒരുപാട് ടാസ്ക് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാം, മടിയൊന്നും വേണ്ട. എല്ലാവരെയും അതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Okay, thank you. അപ്പോൾ നമുക്ക് തുടങ്ങാം. കണ്ണുകൾ പതുക്കെ അടയ്ക്കുക. നീ ഇപ്പോൾ ഒരു ശാന്തതയിലേക്ക് പോവുകയാണ്. നിന്റെ ജീവിതം മാറ്റാനുള്ള ശക്തി നിനക്കുള്ളിൽ ഇപ്പോഴുണ്ട്. മറ്റൊന്നും ചിന്തിക്കേണ്ട. ഇപ്പോൾ നീ ആ നിശബ്ദത, നിന്റെ ശ്വാസം, അതുമാത്രം ശ്രദ്ധിക്കുക. ആഴത്തിലുള്ള ഒരു ശ്വാസം എടുക്കൂ, അതിനെ പിടിച്ചു വയ്ക്കൂ. മൃദുവായി അതിനെ പുറത്തേക്ക് വിടൂ. വീണ്ടും ഒരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ഹോൾഡ് ചെയ്യുക, സാവധാനം പുറത്തേക്ക് വിടുക. ശ്വാസം അകത്തേക്ക് കയറുമ്പോൾ നിന്റെ മനസ്സിൽ പുലരിയുടെ തണുപ്പ് വരുന്നു. ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ നിന്നിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയും ഒഴുകിപ്പോകുന്നു.
Breathe in, hold, breathe out, hold. ഇപ്പോൾ നിന്റെ ശരീരാവയവങ്ങൾ റിലാക്സ് ആകുന്നു. നിന്റെ കാൽപാദങ്ങളിൽ നിന്ന് തല വരെയുള്ള എല്ലാ ഭാഗങ്ങളിലും ശാന്തത വ്യാപിക്കുന്നു. നിന്റെ കാല്, കാൽമുട്ട്, അരവട്ടം, വയർ, എടുപ്പ്, രണ്ട് കൈകൾ, ഷോൾഡർ, തല എന്നിവയെല്ലാം റിലാക്സ് ആയിരിക്കുന്നു. ഇപ്പോൾ നിന്നിൽ പൂർണ്ണമായും സമാധാനം വിരിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നീ തയ്യാറാണ് യൂണിവേഴ്സിനൊപ്പം ഒന്നാകാനായിട്ട്. ഇപ്പോൾ സമയം 11:11. ഒരു അദൃശ്യമായ വാതിൽ തുറക്കുന്നു. ആ വാതിലിലൂടെ പ്രകാശം നിന്നിലേക്ക് പടരുന്നു. ഇപ്പോൾ നിന്റെ മനസ്സിൽ ആ ശബ്ദം കേൾക്കുന്നു. ഇതാണ് എൻ്റെ ആ മുഹൂർത്തം, ഇതാണ് എൻ്റെ ആ സമയം. ഇപ്പോൾ നീ ആ പ്രകാശത്തിലേക്ക് ചുവടുവയ്ക്കുന്നു. ഇപ്പോൾ നിന്റെ ലക്ഷ്യം നീ മനസ്സിൽ കാണുകയാണ്. നിന്റെ മുൻപിൽ ഒരു വേദി തുറക്കുന്നു. അവിടെ നീ നിന്റെ സ്വപ്ന ജീവിതം കാണുന്നു. ആ സുഖം നീ അനുഭവിക്കുന്നു.
നിന്റെ ചിരിയിൽ വിജയം വിരിയട്ടെ. നിന്റെ മനസ്സിൽ വിജയമുള്ള നിന്നെ കാണുക. മനസ്സിൽ പറയുക, ഞാൻ എൻ്റെ ആഗ്രഹം ഇതിനകം നേടിയിരിക്കുന്നു. ഇനി നമുക്ക് അഫർമേഷൻസ് പറയാം. ശാന്തമായിരിക്കുക, പറയുന്നത് കേൾക്കുക, ശ്രദ്ധിക്കുക. ഞാൻ യൂണിവേഴ്സിൻ്റെ പ്രിയ സൃഷ്ടിയാണ്. ഞാൻ യൂണിവേഴ്സിൻ്റെ പ്രിയ സൃഷ്ടിയാണ്. 1111 എൻ്റെ ജീവിതത്തിലേക്ക് ദിവ്യമായ വാതിൽ തുറക്കുന്നു. 1111 എൻ്റെ ജീവിതത്തിലേക്ക് ദിവ്യമായ വാതിൽ തുറക്കുന്നു. എൻ്റെ ആഗ്രഹങ്ങൾ എളുപ്പത്തിൽ യാഥാർത്ഥ്യമാകുന്നു. എൻ്റെ ആഗ്രഹങ്ങൾ എളുപ്പത്തിൽ യാഥാർത്ഥ്യമാകുന്നു. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ കൂടെ പ്രപഞ്ചശക്തി ഉണ്ട്. ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ കൂടെ പ്രപഞ്ചശക്തിയുണ്ട്. യൂണിവേഴ്സ് എന്നെ മാർഗനിർദ്ദേശം ചെയ്യുന്നു. യൂണിവേഴ്സ് എന്നെ മാർഗനിർദ്ദേശം ചെയ്യുന്നു. ഞാൻ സന്തോഷത്തിൻ്റെ കേന്ദ്രമാണ്. ഞാൻ സന്തോഷത്തിൻ്റെ കേന്ദ്രമാണ്. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും സമയത്ത് നടക്കുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളും സമയത്ത് നടക്കുന്നു. ഞാൻ ഭയത്തെ വിടുന്നു, വിശ്വാസം സ്വീകരിക്കുന്നു. ഞാൻ ഭയത്തെ വിടുന്നു, വിശ്വാസം സ്വീകരിക്കുന്നു.
എൻ്റെ ഹൃദയം വിപുലമാണ്. എൻ്റെ ഹൃദയം വിപുലമാണ്. എനിക്ക് ആവശ്യമായത് എന്നെ തേടിയെത്തുന്നു. എനിക്ക് ആവശ്യമായത് എന്നെ തേടിയെത്തുന്നു. 1111 എൻ്റെ ആത്മാവിൻ്റെ സിഗ്നലാണ്. 1111 എൻ്റെ ആത്മാവിൻ്റെ സിഗ്നലാണ്. Thank you universe, thank you universe, thank you so much universe. ഇപ്പോൾ നിൻ്റെ ഹൃദയത്തിൽ പ്രകാശം വിപുലീകരിക്കുന്നു. ആ പ്രകാശം നിൻ്റെ കുടുംബത്തിലേക്ക്, സുഹൃത്തുക്കളിലേക്ക്, ലോകത്തിലേക്ക് വിരിയുന്നു. ഇപ്പോൾ നീ നന്ദി പറയൂ. നീ ആഗ്രഹിച്ച ആ ആഗ്രഹം ഇതിനകം നിനക്ക് ലഭിച്ചതായി അത് നീ അനുഭവിക്കൂ. അതിൽ നീ നന്ദി പറയൂ. ഇപ്പോൾ ആ ആഗ്രഹം നീ സ്വീകരിക്കുവാൻ തയ്യാറാവൂ. ആഗ്രഹത്തെ നന്ദിപൂർവം സ്വീകരിക്കുവാൻ തയ്യാറാവൂ. നിന്റെ ശ്വാസം വീണ്ടും ഗാഢമായി അനുഭവിക്കൂ. നിന്റെ കാൽപാദങ്ങൾ ഭൂമിയിൽ ചേർന്ന് നിൽക്കട്ടെ. നീ ഇപ്പോൾ പുതിയ എനർജിയോടെ നിറഞ്ഞിരിക്കുന്നു. മനസ്സിൽ ചൊല്ലുക, ഞാൻ ശക്തനാണ്, ഞാൻ തയ്യാറാണ്. ഞാൻ ശക്തനാണ്, ഞാൻ തയ്യാറാണ്. നല്ലൊരു ശ്വാസം ഉള്ളിലേക്കെടുക്കുക, സാവധാനം പുറത്തേക്ക് വിടുക. അഗെയിൻ ശ്വാസം ഉള്ളിലേക്കെടുക്കുക, സാവധാനം പുറത്തേക്ക് വിടുക. ഇപ്പോൾ നമ്മൾ ഉണരുകയാണ്. നമ്മൾ ഉണർന്നു വരികയാണ്. എല്ലാം നമ്മൾ യൂണിവേഴ്സിൽ വിട്ടുകൊടുത്തിരിക്കുകയാണ്. Universe എല്ലാം നമ്മളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നന്ദി പ്രപഞ്ചമേ, നന്ദി.
ഇത് നിൻ്റെ സമയമാണ്. ഈ സമയം നിനക്ക് മുൻപിൽ ലഭിച്ചിരിക്കുകയാണ്. എപ്പോഴും ഈ ശക്തി നിൻ്റെ ഉള്ളിലുണ്ടാകും. കണ്ണുകൾ പതുക്കെ തുറക്കൂ. ഈ എനർജി എപ്പോഴും കൂടെ കൊണ്ടു നടക്കുക. Thank you, thank you, thank you, thank you universe. Thank you all. Love you all. Bye. Take care.